സ്വകാര്യ വാഹനത്തിൽ ബീക്കൺ ലൈറ്റ് കടുപ്പിച്ച് സർക്കാർ മുദ്ര പതിപ്പിച്ചതിനും അനധികൃതമായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചതിനുമടക്കം അധികാര ദുർവിനിയോഗത്തിന് നടപടി നേരിടുന്ന ഐ എ എസ് ഓഫീസർ പൂജ ഖെഡ്കറുടെ അമ്മ ഭൂമിയിടപാടുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനിടയിൽ കർഷകനെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി मॅडम आपलं कायदेशीर चालू आहे मॅडम ऐका मॅडम तुम्ही आम्हाला काय त्रास आपण ऐका आपण कायदेशीर करतोय ना मॅडम मॅडम आपण सुशिक्षित लोक आहोत तोंड दाखवून तोंड दाखवून तुझं मला പൂനെ ജില്ലയിലെ മുൻഷി താലൂക്കിൽ വെച്ചാണ് പൂജയുടെ അമ്മ മനോരമ ഖേഡ്കർ തോക്കു ചൂണ്ടി ഗ്രാമവാസികളായ കർഷകരെ ഭീഷണിപ്പെടുത്തിയത് സംഭവത്തിൽ ഐ പി സി മുന്നൂറ്റി നാല് വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു ആയുധ നിയമപ്രകാരമുള്ള കുറ്റങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് തോക്ക് കൈവശം വെച്ചതിന് ലൈസൻസ് ഉണ്ടോ എന്നതുൾപ്പെടെയുള്ളവ പൂനെ റൂറൽ പോലീസ് അന്വേഷിക്കുന്നു ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ അക്കരയുടെ പൈതൃകം ഇക്കരയുടെ കൗതുകം